പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവം ജെറമിയ പ്രവാചകനിലൂടെ നമ്മോട് പറയുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും യൂദാ ഗോത്രത്തോടും ഞാൻ ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്ന ദിവസം ഇതാ സമീപിച്ചിരിക്കുന്നു. കർത്താവ് അരുൾ ചെയ്യുന്നു, ആ നാളിൽ ആ സമയത്ത് ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നും നീതിമാനായ ഒരു മുളയെ ഞാൻ കിളിർപ്പിക്കും. അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും. അപ്പോൾ യൂദാ രക്ഷിക്കപ്പെടും, ജെറുസലേം ഭദ്രമായിരിക്കുകയും ചെയ്യും. നമ്മുടെ നീതി കർത്താവ് എന്ന് വിളിക്കപ്പെടും. ആഗമനകാലത്തിൻ്റെ ഒന്നാം ഞായറാഴ്ച നാം ഇന്ന് കടന്നിരിക്കുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ജെറമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് നമ്മൾ കേട്ടു. യേശുവിൻ്റെ കാലത്ത് നീതിയും ന്യായവും നടക്കുമെന്നും യൂദാ രക്ഷിക്കപ്പെടുമെന്നും ജെറുസലേം ഭദ്രമായിരിക്കുമെന്നും അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശുവിനെ അനുകരിക്കുന്ന നാം നീതിയും ന്യായവും നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരോടും പ്രാവർത്തികമാക്കാം. മറ്റുള്ളവർക്ക് രക്ഷ നൽകുന്നവരാകാം. നമ്മുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനം നൽകുന്നവരാകാം. ഇന്നത്തെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം പോലെ നിങ്ങൾക്ക് തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും ഉള്ള സ്നേഹം വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധരോടുകൂടി വരുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളെ നിഷ്കളങ്കമായി നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ വിശുദ്ധിയിൽ ഉറപ്പിക്കുകയും ചെയ്യട്ടെ. ജീവിക്കേണ്ടതും ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടതും എങ്ങനെയെന്ന് നിങ്ങൾ ഞങ്ങളിൽ നിന്നും പഠിച്ചു. അതനുസരിച്ചിപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് പോലെ ഇനിയും മുന്നേറുവിൻ.
കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഏതെല്ലാം അനുശാസനകളാണ് നൽകിയതെന്ന് നിങ്ങൾക്കറിയാം. പരസ്പരം സ്നേഹിച്ച് ജീവിക്കാം. ബൈബിൾ വായിച്ചും ധ്യാനിച്ചും ജീവിക്കാം. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയം നമ്മെ വിശുദ്ധിയോടെ കാണട്ടെ. അപ്പോൾ നാം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂടെയാകും. അതിനായി പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു തൻ്റെ രണ്ടാം വരവിൻ്റെ സമയത്ത് പ്രകൃതിയിലും ലോകത്തിലും സംഭവിക്കാൻ ഇരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നു. സൃഷ്ടിയിലുള്ള വ്യതിയാനങ്ങൾ കാണുമ്പോൾ ആകുലത കൊണ്ട് ഭൂവാസികൾ ഹസ്തപ്രജ്ഞരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സന്തോഷം മാത്രം നമ്മൾ നോക്കാതെ, അതിൽ മാത്രം നമ്മൾ വ്യാപൃതരാകാതെ, ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നാം യേശു വരുമ്പോൾ വേണ്ട കരുത്ത് നമ്മൾക്ക് ലഭിക്കും. യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കും. അതിനുവേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മേൽ കെണി വീഴാതെ ദൈവത്തിരുമനസ്സിനനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള കൃപയും പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.